നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് സംശയിക്കുന്ന ഷെയ്ഖ് സജാദ് ഗുല്ലിന് കേരളത്തിൽ അടുത്ത ബന്ധങ്ങൾ. ഗുൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച സ്ഥാപനം തേടി കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെയാണ് അന്വേഷണം. കേരള പോലീസും വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ മലപ്പുറത്താണ് ഇയാൾ പഠിച്ചതെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ വിശദ അന്വേഷണത്തിൽ മലപ്പുറത്ത് ഇത്തരത്തിലൊരാൾ പഠിച്ചിട്ടില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രാഥമിക വിവരപ്രകാരം സജ്ജാദ് കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ പഠനം നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. എന്നാൽ ഈ സ്ഥാപനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും പറയുന്നു. സജാദിന് കേരളത്തിൽ സഹായം നൽകിയത് ആരൊക്കെ, പഠന കേന്ദ്രമായി കേരളം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നിവയാണ് പോലീസ് അന്വേഷിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരനും കൊച്ചിയിലെത്തിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ താഹാവൂർ ഹുസൈൻ റാണയെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് ദേശീയ അന്വേഷണ ഏജൻസിക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചനയുണ്ട്. റാണയുടെ കൊച്ചി സന്ദർശനമടക്കമുള്ള സുപ്രധാന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടി. മുംബൈ ആക്രമണത്തിന് മുമ്പ് റാണ ദുബായിൽ കണ്ടുമുട്ടിയ ദുരൂഹ വ്യക്തിയെക്കുറിച്ചും എൻ ഐ എ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഭീകരാക്രമണത്തെക്കുറിച്ച് അയാൾക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് അമേരിക്കൻ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്ന് എൻ ഐ എക്ക് ലഭിച്ച വിവരം. അതിനൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ടയാൾക്കും ആക്രമണം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കേസിൽ നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയും നിരീക്ഷണത്തിലാണ്. ഇതിനിടയിലാണ് ഗുല്ലിന്റെ കൊച്ചി ബന്ധങ്ങളും ചർച്ചകളിലെത്തുന്നത്. കൊടും ഭീകരനാണ് സജ്ജാദ് ഗുൽ. കശ്മീർ സ്വദേശിയായ സജ്ജാദ് ആദ്യം ബംഗളൂരുവിൽ എം ബി എ പൂർത്തിയാക്കി. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചുവെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി പോലീസ് ഇയാളെ പിടികൂടിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം pakistan ഇലെ റാവൽപിണ്ടിയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എൻ ഐ എ ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചു. ബോംബ് നിർമ്മാണത്തിന് വേണ്ടിയാണ് ഇയാൾ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതെന്നാണ് വിവരം. Sheikh Sajjad Gul lab technician course പഠിച്ചെന്ന വിവരം ലഭിച്ചെങ്കിലും വർഷങ്ങൾക്ക് മുൻപായതിനാൽ ഇത് പഠിച്ച സ്ഥാപനം കണ്ടെത്തുക എന്നത് പ്രയാസകരമാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ നിരീക്ഷണ വിധേയമാക്കും. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. pakistan പ്രകോപനത്തെ തുടർന്നും സംസ്ഥാനത്ത് അതിതീവ്ര ജാഗ്രതയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പെട്രോളിംഗും കൂടുതൽ ശക്തമാക്കി. pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേർക്ക് നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് വർഗീയ രീതിയിലുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകൾ വരാൻ സാധ്യതയുള്ളതിനാലാണ് സോഷ്യൽ മീഡിയ പെട്രോളിംഗ് ശക്തമാക്കിയത്. വർഗീയമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അൻപത് വയസ്സുള്ള ഗുൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് കേരളത്തിൽ പഠിച്ചത്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ അക്കാലത്ത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിപ്പിച്ചിരുന്ന സ്ഥാപനങ്ങളിൽ ഇന്റലിജൻസ് വിഭാഗം പരിശോധന നടത്തുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കുന്ന സംഘമാണ് ഗുല്ല് പഠിച്ചത് കേരളത്തിലാണെന്ന വിവരം ഇന്റലിജൻസിന് കൈമാറിയത്. കാശ്മീരിൽ ജനിച്ചു വളർന്ന ഗുൽ ശ്രീനഗറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് ബംഗളൂരുവിൽ പഠിച്ചത്. അതിനുശേഷമാണ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് ചേർന്നത്. ലാബ് ടെക്നീഷ്യൻ പഠനം കഴിഞ്ഞ് ഇയാൾ കാശ്മീരിൽ ലാബ് സ്ഥാപിക്കുകയും തീവ്രവാദ സംഘങ്ങൾക്ക് പിന്തുണ നൽകുകയുമായിരുന്നു. തഹാവൂർ റാണയുടേതിന് സമാനമായി കരുതലോടെയാണ് ഗുൽ വിഷയത്തിലും അന്വേഷണം. മുംബൈ ആക്രമണ മുഖ്യ സൂത്രധാരനും പാകിസ്ഥാനി വംശജനുമായ യു എസ് പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നിരന്തരം തഹാവൂർ റാണ ബന്ധപ്പെട്ടതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ റാണ യാത്ര നടത്തിയിരുന്നു. കൊച്ചിയിൽ ഒന്നിലധികം തവണ വന്നു. അബ്ദുൽ നാസർ മദനിയുമായി ബന്ധപ്പെട്ട് കളമശ്ശേരി ബസ് കത്തിക്കൽ തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റവിട നസീറുമായി ബന്ധമുള്ള ഇയാളാണ് ഇന്ത്യയിൽ റാണയുടെ യാത്രകൾക്കെല്ലാം സൗകര്യമൊരുക്കിയതെന്നും സൂചനയുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ എൻ ഐ എ സ്ഥിരീകരിച്ചിട്ടില്ല.
ഇതേ വ്യക്തിയാണോ ഗുല്ലിനെ സഹായിച്ചതെന്നും പരിശോധിക്കും. ഗുല്ല് വന്നപ്പോൾ തടിയന്റവിട നസീർ പുറത്തായിരിക്കാനും സാധ്യതയുണ്ട്.